ഹായ്, നമസ്കാരം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഈ ജനുവരി, ഫെബ്രുവരി, മാർച്ച് മന്തിലൊക്കെ ഗ്രാജുവേറ്റ് ആയിട്ട് ഇന്ത്യയിലേക്ക് വന്ന് ജൂൺ ട്വന്റി എയ്റ്റിന് നടക്കുന്ന എഫ് എം ജി എക്സാം എഴുതാൻ പ്ലാൻ ചെയ്യുന്ന ഡോക്ടേഴ്സിന് വേണ്ടിയിട്ടാണ്. ഫസ്റ്റ് ഓഫ് ഓൾ, എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് നിങ്ങൾക്ക് എഫ് എം ജി എക്സാമിന് അപ്ലൈ ചെയ്യാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് എന്നുള്ളത്. ഒന്നാമതായിട്ട് നിങ്ങൾക്ക് വേണ്ടതാണ് നിങ്ങളുടെ എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ്. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം എബ്രോഡ് എം ബി ബി എസിന് പോയ സ്റ്റുഡൻസിനെല്ലാം അവരുടെ നീറ്റിന്റെ ക്വാളിഫയിങ് സ്കോർ കാർഡാണ് എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് ആയിട്ട് വരുന്നത്. സോ നിങ്ങളുടെ നീറ്റിന്റെ സ്കോർ കാർഡാണ് നിങ്ങളുടെ എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ്. സോ അത് തയ്യാറാക്കി വെക്കാം. ഓൾറെഡി വീട്ടിലാണ് ഉള്ളതെങ്കിൽ അതൊക്കെ സേഫ് ആയിട്ടുണ്ടോ എന്ന് വീട്ടിലൊക്കെ വിളിച്ച് അന്വേഷിച്ച് അത് സേഫ് ആക്കി വെക്കാം. രണ്ടാമതായിട്ട് നിങ്ങളുടെ ആധാർ കാർഡ് അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസിന്റെ I D പ്രൂഫിന്റെ ആവശ്യം വരുന്നുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് വെച്ചാൽ, ഓരോ എഫ് എം ജി എക്സാമിനും ഒരു എലിജിബിലിറ്റി കട്ട് ഓഫ് ഡേറ്റ് ഉണ്ട്. അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ജൂൺ ട്വന്റി എയ്ത്തിന്റെ എഫ് എം ജി എക്സാം എഴുതാൻ ഏത് ഡേറ്റ് വരെ ഗ്രാജുവേറ്റ് ആയ ഡോക്ടേഴ്സിനാണ് എഴുതാൻ പറ്റുക എന്നുള്ളത് നോട്ടിഫിക്കേഷൻ ഒഫീഷ്യലി എൻ എം സിയുടെ സൈറ്റിൽ വരാറുണ്ട്. ഇതുവരെയായിട്ട് വന്നിട്ടില്ല. ജൂൺ ട്വന്റി എയ്ത്തിന്റെ എലിജിബിലിറ്റി കട്ട് ഓഫ് ഡേറ്റ് ഇതുവരെ അവർ അനൗൺസ് ചെയ്തിട്ടില്ല. എക്സ്പെക്ട് ചെയ്യുന്നത് ഏപ്രിൽ മുപ്പത്തൊന്നിന് മുൻപ് ഗ്രാജുവേറ്റ് ആയ സ്റ്റുഡൻസിനായിരിക്കും ഈ ജൂണിലുള്ള എഫ് എം ജി എക്സാം എഴുതാൻ സാധിക്കുക. ഇത് എടുത്തു പറയാൻ കാരണം, ഈ എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റിന്റെ ഇഷ്യൂ അല്ലെങ്കിൽ നിങ്ങളുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി മേടിച്ച പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റിന്റെയും ഇഷ്യൂ ചെയ്ത ഡേറ്റിന്റെ ഡിഫറൻസ് കൊണ്ട് എഫ് എം ജി എക്സാം എഴുതാൻ പറ്റാതെ പോയ സ്റ്റുഡൻസ് ഉണ്ട്. സോ എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് റെഡി ആണോ എന്ന് നോക്കുക. ഇപ്പൊ നീറ്റ് ക്വാളിഫൈഡ് ആവാതെ അബ്രോഡ് പോയവരാണെങ്കിൽ എൻ എം സിയിൽ എന്നാൽ എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റിന്റെ പോർട്ടൽ ഓപ്പൺ ആവുന്ന സമയത്ത് ദയവേത് അപ്പം തന്നെ ഒരു കാലതാമസം ഇല്ലാതെ അപ്ലൈ ചെയ്തിടുക. കാരണം എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് മാൻഡറ്ററി ആണ് എഫ് എം ജി എക്സാം എഴുതാൻ. പിന്നെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് അതിലെ ഡേറ്റ് ശ്രദ്ധിക്കുക. എന്തായാലും ഒരു ഏപ്രിൽ മുപ്പത്തൊന്നിന് മുമ്പ് തന്നെ അത് ഇഷ്യൂ ചെയ്ത് മേടിക്കാൻ ശ്രമിക്കുക. കാരണം ഈ ഡേറ്റിന് ശേഷം ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ജൂണിലെ എഫ് എം ജി എക്സാം എഴുതാൻ പറ്റാതെ പോകും. കാരണം ഈ ഒരു കാര്യം ശ്രദ്ധിക്കാത്തത് കൊണ്ട് മാത്രം എഫ് എം ജി എക്സാം എഴുതാൻ പറ്റാതെ പോയ സ്റ്റുഡൻസ് ഉണ്ട്. കാരണം അത് സ്റ്റുഡൻസിന്റെ തെറ്റല്ല. കാരണം യൂണിവേഴ്സിറ്റിന്റെ ഭാഗത്ത് നിന്ന് പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് ഒക്കെ വാങ്ങുന്ന സമയത്ത് ആരും ഇങ്ങനെ എക്സ്പെക്ട് ചെയ്യുന്നില്ല ഡേറ്റിന്റെ കാര്യം. അതായത് അവർ കൃത്യമായിട്ടൊരു cut off eligibility cut off date തന്നെ അനൗൺസ് ചെയ്യുന്നുണ്ട് ഏകദേശം ഒരു രണ്ട് മാസം മുമ്പ്. എഫ് എം ജി എക്സാം ഇപ്പോൾ നോർമൽ ഡിസംബറിലാണെങ്കിൽ അതിന് രണ്ട് മാസം മുമ്പ്. കാരണം ജനുവരി ഇപ്പോൾ കഴിഞ്ഞ റീസെന്റ് ജനുവരി പതിനേഴിന് കഴിഞ്ഞ എഫ് എം ജി എക്സാമിന്റെ ആപ്ലിക്കേഷന്റെ ടൈമിൽ അവർ പറഞ്ഞ എലിജിബിലിറ്റി കട്ട് ഓഫ് ഡേറ്റ് വരുന്നത് ഒക്ടോബർ മുപ്പത്തൊന്നാണ്. നോർമലി ഡിസംബറിലെ എക്സാമിൽ ഒക്ടോബർ, നവംബർ, ഡിസംബർ രണ്ട് മാസത്തിന്റെ ഗ്യാപ്പാണ് അവർ പറയുന്നുണ്ടായിരുന്നത്. സോ എക്സ്പെക്ട് ചെയ്യുന്നത് ഇപ്പൊ ജൂണിന്റെ എക്സാം ആണെങ്കിൽ ഏകദേശം ഏപ്രിൽ മുപ്പത്തൊന്നായിരിക്കാം അവർ പറയുന്ന eligibility cut off date. So അതിന് മുൻപ് ഗ്രാജുവേറ്റ് ആയത് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് ആ ഒരു ഏപ്രിൽ മുപ്പത്തൊന്നിന് മുമ്പ് ഇഷ്യൂ ചെയ്തതാണെങ്കിൽ നിങ്ങൾക്ക് ജൂണിലെ എഫ് എം ജി എക്സാം എഴുതാൻ വേണ്ടി പറ്റും.
ഡേറ്റ് ഇതുവരെ കട്ട് ഓഫ് അനൗൺസ് ചെയ്തിട്ടില്ല. അത് ഒഫീഷ്യൽ സൈറ്റിൽ വരും. ജസ്റ്റ് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ഡേറ്റ് ആണ് പറയുന്നത്. സോ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. പിന്നെ most importantly Aadhaar card mandatory ആയിട്ട് വന്നിട്ടുണ്ട്. അതായത് ഇപ്രാവശ്യത്തെ എക്സാമിന്റെ ഹോൾ ടിക്കറ്റ് വന്ന സമയത്ത് എക്സാമിന് രണ്ട് ദിവസം മുമ്പാണ് സ്റ്റുഡൻസിന് അറിയുന്നത് ആധാർ കാർഡ് അത്യാവശ്യമായിട്ട് വരുന്നത്. എന്തിനാണ് പറയുന്നത്? ആധാർ കാർഡ് ഇല്ലാണ്ട് എക്സാം സെന്ററിൽ പോയ കുട്ടികളടുത്ത് ഈ ആധാർ വേണം, അതിന്റെ പ്രിന്റ് ഔട്ട് കയ്യിലുണ്ടെങ്കിൽ മാത്രമേ എക്സാം ഹാളിൽ കയറാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് എക്സാം സെന്ററിൽ പോയ സമയത്ത് ഞാൻ തന്നെ പ്രിന്റ് ഔട്ട് എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു സ്റ്റുഡൻസിന്. സോ ആധാർ മാൻഡറ്ററി ആക്കിയിട്ടുണ്ട്. സോ ആധാർ കാർഡ് ഇല്ലാത്തവർ നാട്ടിൽ വന്ന ഉടനെ ആധാർ കാർഡിന് അപ്ലൈ ചെയ്യുക. ഓൾറെഡി പഴയ ആധാർ കാർഡ് ആണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുക. ഇമേജസും അതുപോലെ തന്നെ ബയോമെട്രിക്സും അപ്ഡേറ്റ് ചെയ്യുക. അത് കൂടാതെ നിങ്ങളിപ്പോൾ ഇന്ത്യയിൽ വന്നതിന് ശേഷമുള്ള നമ്പർ ഏതാണ് നിങ്ങൾ യൂസ് ചെയ്യുന്ന നമ്പർ, ആ നമ്പറിലേക്ക് തന്നെ ആധാർ കാർഡ് അറ്റാച്ച് ചെയ്ത് വെക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തേ പറ്റുള്ളൂ. So F M G exam regarding ആയിട്ട്, ഡോക്യുമെന്റേഷൻ റിഗാർഡിംഗ് ആയിട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ you can connect with me any time.